അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പരിപ്പാണ്. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് കറി. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇവിടെ പരിപ്പ് വറുത്തിട്ട് ഒന്ന് കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അരിഞ്ഞ സവോളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 3 അല്ലി ചെറുള്ളിയും 4 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 4-5 വിസിൽ മതിയാവും. അങ്ങനെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതിന് വേണ്ടിയിട്ട് അരപ്പൊന്ന് തയ്യാറാക്കാം. ഞാൻ ഇവിടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ഒരു പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പരിപ്പിനുള്ള അരപ്പ് ഞാൻ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പരിപ്പ് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് ആ അരപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കാം. അരപ്പ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ അത് ജാറൊന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാൻ തിളപ്പിക്കാനായിട്ടൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തിള വരുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് താളിക്കാനായിട്ട് ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുകും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ നല്ല മൂത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ്.
എല്ലാവർക്കും എന്റെ വീഡിയോ
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.